ഇതൊക്കെ മറ്റു രാജ്യങ്ങളുടെ അതിർത്തി കാക്കുന്നു എന്ന് പറയുന്നത് ഏതൊരു ഭാരതീയനും അഭിമാനിക്കാൻ കഴിയുന്നതും ശത്രു രാജ്യങ്ങളെ സംബന്ധിച്ച് ചങ്കെടുപ്പേറ്റുന്നതുമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അത്തരത്തിൽ ഒന്നല്ല രണ്ടല്ല ഒന്നിലധികം കേമന്മാർ, എന്തിനേറെ പറയുന്നു, ചൈനയുടെ കരുത്തന്മാരെക്കാളും റഷ്യയുടെ സാങ്കേതികവിദ്യയെക്കാളും മികച്ച രീതിയിൽ ഇന്ത്യ ഒരേ സമയം വികസിപ്പിച്ചെടുത്തിരിക്കുന്ന മിസൈലുകൾ വ്യോമ പ്രതിരോധ രംഗത്തെ തന്നെ ഒരു ചരിത്ര നേട്ടമായി ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നുണ്ട്. അതിർത്തിയിലുണ്ടാകുന്ന ശത്രുവിൻ്റെ ചെറുനീക്കത്തെ പോലും കൃത്യമായി തിരിച്ചറിഞ്ഞ് നെഞ്ചു പിളർക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ പിനാക്കയും പ്രളയും ഇത് കണ്ട് ശത്രുപാളയം ഭയന്ന് വിറയ്ക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ശത്രുവിൻ്റെ മടയിലെത്തി തീതുപ്പി തിരിച്ചെത്തുന്ന കരുത്തന്മാരുടെ ഒരു കലവറ തന്നെയാണ് നാം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിന് വൻ കുതിച്ചുചാട്ടമാണ് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലായിട്ടുള്ള പ്രളയ് നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. 1000 കിലോഗ്രാം വരെ ഭാരം വഹിച്ച് 500 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ശത്രുപാളയത്തിലെത്തി നാശം വിതയ്ക്കാൻ കഴിയുന്ന പ്രളയ് ഇന്ത്യൻ പ്രതിരോധ സേനയുടെ കരുത്ത് തന്നെയാണ്. ചൈനയുടെ ഡോങ്ഫെങ് 12, റഷ്യയുടെ 9K720 Iskander എന്നിവയേക്കാൾ ഏറ്റവും മികച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലായി പ്രളയ് മാറുകയാണ്. ഇതിൻ്റെ വേഗതയും കൃത്യതയും എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാണ്, ആർക്കും മാറ്റുരയ്ക്കാൻ കഴിയാത്ത സവിശേഷത. ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രളയ് നിരവധി പുതിയ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അതൊക്കെ തന്നെ ഇതിൽ പരീക്ഷിച്ചിട്ടുണ്ട്. ഈ അടുത്തും ഒരു പരീക്ഷണം നടന്നു, വിജയകരമായത് പൂർത്തീകരിച്ചു. പ്രൊപ്പലന്റ് റോക്കറ്റ് മോട്ടോറുകളാണ് മിസൈലിന് കൂടുതൽ കരുത്ത് നൽകുന്നത്. 1000 കിലോഗ്രാം വരെയുള്ള ഭാരം വഹിച്ച് 500 കിലോമീറ്റർ അകലെ വരെയുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് ഈ മിസൈലിന് സഞ്ചരിക്കാനായി കഴിയും. ചൈനീസ് Pakistan അതിർത്തികളിൽ വെല്ലുവിളികൾ ഉയർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ പ്രളയ മിസൈലിൻ്റെ വിജയം ഇന്ത്യയെ സംബന്ധിച്ചത് തന്ത്രപരമായൊരു മേൽക്കൈ തന്നെയാണ് നമുക്ക് ലഭ്യമാക്കി നൽകുന്നത്. വായുവിൽ വെച്ച് വഴിതിരിച്ചു വിടാനും ശത്രുവിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ കണ്ണുവെട്ടിച്ചുകൊണ്ട് കൃത്യമായി തന്നെ ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കാനും പ്രളയ മിസൈലിന് കഴിയും. ആധുനിക നാവിഗേഷൻ സംവിധാനവും ഏവിയോണിക്സും ഒക്കെ തന്നെ ഘടിപ്പിച്ച് തന്നെയാണ് ഈ മിസൈലിനെ നാം രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോളിഡ് പ്രൊപ്പലന്റ് ക്വാസി ബാലിസ്റ്റിക് മിസൈലായി തന്നെയാണ് പ്രളയെ അറിയപ്പെടുന്നത്. അത്യാധുനിക ഗൈഡൻസ് നാവിഗേഷൻ സംവിധാനങ്ങളാൽ തന്നെ സമൃദ്ധമാണ്. വിവിധ തരം പോർമുനകൾ വഹിക്കാൻ, വ്യത്യസ്ത തരം ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ ഇതിന് കരുത്തുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു താൽക്കാലിക ലോഞ്ചറിൽ നിന്ന് വരെ ഈ മിസൈൽ വിക്ഷേപിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ എടുത്തു പറയേണ്ട സവിശേഷത. അതായത് കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റം ഈ മിസൈലിലും നാം കൊണ്ടുവന്നിട്ടുണ്ട്. പരമ്പരാഗതമായിട്ടുള്ള മിസൈൽ ലോഞ്ചറുകളിൽ നിന്നും വിക്ഷേപിക്കുന്നതിന് പകരം യുദ്ധ സാഹചര്യത്തിൽ ഭാരതത്തിന് ഏറെ ഗുണം ചെയ്യുന്ന മേൽക്കൈ നൽകുന്ന രീതിയിൽ ഇതിനെ കുറഞ്ഞ സമയം കൊണ്ട് താൽക്കാലിക ലോഞ്ചറിൽ ഘടിപ്പിച്ച് വിക്ഷേപിക്കാൻ കഴിയും. പുതിയ തലമുറയിൽ ഉൾപ്പെട്ട കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാൻ കഴിയുന്ന ഈ മിസൈലിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഘടിപ്പിച്ചിരിക്കുന്നുവെന്ന് DRDO chairman doctor G Satish Reddy തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് പരീക്ഷണങ്ങൾ കൂടി പൂർത്തീകരിച്ചാൽ ഇന്ത്യൻ സേനയുടെ കരുത്തറിയിക്കുന്ന വമ്പനായി പ്രളയ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശത്രുവിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ലക്ഷ്യം ഭേദിക്കാനായി ഒന്നിലധികം മിസൈലുകൾ ഒരേ സമയം തൊടുക്കുന്നൊരു തന്ത്രമാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന സാൽവോ ലോഞ്ച് എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ. ഒന്നിലധികം മിസൈലുകൾ ഒരേ സമയം ഒരു നിശ്ചിത ലക്ഷ്യത്തിലേക്ക് ശക്തമായ പ്രഹരമേൽപ്പിക്കുന്നു. ചിന്തിച്ചു നോക്കുക. അതല്ലെങ്കിൽ വിവിധ ദിശകളിൽ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കുന്നു. ഇതൊക്കെ തന്നെ പ്രളയ മിസൈലിന് സാൽവോ ലോഞ്ചിലൂടെ ചെയ്യാനായി സാധിക്കും. എന്നാൽ ഒന്നിലധികം മിസൈലുകളോ റോക്കറ്റുകളോ ഒരേ സമയമല്ലെങ്കിൽ അടുത്തടുത്ത സമയക്രമത്തിൽ വിക്ഷേപിക്കാൻ കഴിയുന്ന സാൽവോ സാങ്കേതിക വിദ്യ യുദ്ധരംഗത്ത് അതീവ സങ്കീർണമായ ഒരു വിഷയമായി തന്നെ മാറും. താഴ്ന്ന ഉയരത്തിൽ പറക്കാനും അവസാന ഘട്ടത്തിൽ പൊടുന്നനെ തന്നെ അവയുടെ ദിശ മാറ്റാനും കഴിയുന്ന ഈ പ്രളയ് ചൈനയ്ക്കും Pakistan ഉം അവർ വിന്യസിച്ചിരിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള വലിയ വെല്ലുവിളി തന്നെയാണ്. ഇതിൻ്റെ ദിശ കണ്ടെത്തുക എന്നുള്ളതാണ് ശത്രുക്കളെ സംബന്ധിച്ച് അപ്രാപ്യമായ ഒരു വിഷയം. പരീക്ഷണത്തിൽ മിസൈലിൻ്റെ നിയന്ത്രണ സംവിധാനങ്ങളും ഗൈഡൻസുമൊക്കെ കൃത്യമാണെന്ന് കപ്പലുകളിൽ സ്ഥാപിച്ചിരുന്ന സെൻസറുകൾ വഴി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി ഇന്ത്യ പ്രളയ് വികസിപ്പിച്ചു? ആരാണ് അതിൽ പ്രധാനിയായ, ആരെയാണ് പ്രധാനമായി ലക്ഷ്യമിട്ടിരിക്കുന്നത്? ഈ ഹ്രസ്വദൂര ഖാസി ബലിസ്റ്റിക് മിസൈലുകൾ പ്രധാനമായി ലക്ഷ്യമിടുന്നത് തിയേറ്റർ ലെവൽ ടാർഗറ്റുകളെ തന്നെയാണ്. അതിനുവേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. അതായത് ലളിതമായി പറഞ്ഞാൽ ശത്രുരാജ്യങ്ങളുടെ എയർബേസുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെൻറ്ററുകൾ, റഡാർ ഇൻസ്റ്റലേഷനുകൾ, സൈനിക ലോജിസ്റ്റിക് കേന്ദ്രങ്ങൾ, ഇത്തരത്തിലുള്ള മേഖലകളെ കൃത്യമായി ആക്രമിക്കാൻ പ്രളയ്ക്ക് കഴിയും. ഇതുകൂടാതെ തന്നെ പ്രതിരോധ മേഖലയിൽ മറ്റൊരു നാഴികക്കല്ല് കൂടി ഇന്ത്യ പിന്നിട്ട് കഴിഞ്ഞു. അതാണ് തുടക്കത്തിൽ പരാമർശ പിനാക്ക. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പിനാക്ക ഗൈഡഡ് റോക്കറ്റുകളുടെ ആദ്യ ബാച്ചാണ് ഞായറാഴ്ച അർമേനിയയിലേക്ക് അയച്ചത്. അങ്ങനെ അർമേനിയയുടെ അതിർത്തി മേഖല കാക്കാനായി ഇന്ത്യൻ കരുത്തൻ നിലയുറപ്പിച്ചിരിക്കുന്നു. അർമേനിയ ഒറ്റയ്ക്കല്ല, മറ്റ് നിരവധി രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നും ഇത്തരത്തിൽ സമാനമായ വെടിക്കോപ്പുകളും ആയുധങ്ങളും ഒക്കെ തന്നെ വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. താല്പര്യം പ്രകടിപ്പിച്ച് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ബ്രഹ്മോസ് മിസൈൽ വാങ്ങിയ കാര്യം നമുക്കറിയാവുന്നതാണ്. അർമേനിയയിലേക്ക് അയച്ച ഗൈഡഡ് പിനാക്ക റോക്കറ്റുകൾ ഒരു സ്വകാര്യ മേഖലാ കമ്പനി നിർമ്മിച്ചത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ സംബന്ധിച്ച് ഇതൊരു സുപ്രധാന സംഭവവികാസം തന്നെയാണ്. പ്രത്യേകിച്ചും പ്രതിരോധ ഉൽപ്പാദനത്തിൽ രാജ്യത്തെ ഒരു ആഗോള കേന്ദ്രമാക്കി മാറ്റാൻ സർക്കാർ വളരെ കാലമായി ലക്ഷ്യമിടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ സ്വകാര്യ മേഖലയിലെ കമ്പനികൾ സർക്കാർ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യത അടക്കം തുറന്നു നൽകുന്നു.
ഏറെ തൊഴിൽ സാധ്യതകൾ ഇതിലൂടെ കൽപ്പിക്കപ്പെടുന്നു. പിനാക്ക റോക്കറ്റുകൾ ആദ്യം വാങ്ങുന്ന രാജ്യം അർമേനിയ തന്നെയാണ്. ഇന്ത്യ അർമേനിയയിലേക്ക് കയറ്റുമതി ചെയ്ത പിനാക്ക റോക്കറ്റുകൾ നിർമ്മിച്ചത് സ്വകാര്യ മേഖലാ കമ്പനിയായിട്ടുള്ള സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ആണ്. അർമേനിയയിലേക്ക് ആദ്യ കയറ്റുമതി അയച്ചുകൊണ്ട് ആയുധ നിർമ്മാണത്തിനുള്ള ഒരു ആഗോള കേന്ദ്രമായി ഇന്ത്യ മാറുന്നു എന്ന വ്യക്തമായ സന്ദേശം ലോകരാജ്യങ്ങൾക്ക് നൽകുന്നു. ഇന്ത്യ അത് ആഗ്രഹിക്കുന്നുവെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ വെളിപ്പെടുത്തി.